John തോട്ടുപുറച്ചൻ അവിടെ മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ ഉത്തരവുണ്ടായിട്ടും അവിടെ വന്ന് കുർബാന ചൊല്ലിയതാണ് പ്രശ്നമെന്ന്. ഇത് എന്തുപാട്ടെ ആ വാർത്ത തന്നെ തെറ്റാണ് എന്ന് ആ സ്റ്റാറ്റസ് കോ നൽകിയിരിക്കുന്ന ഓർഡർ എന്താണ് കാണിക്കുന്നത്? അത് അവിടെ പെരുന്നാൾ സംബന്ധിച്ച് അതിന്റെ നടത്തിപ്പ് സംബന്ധിച്ചാണ് ആ സ്റ്റാറ്റസ് കോ ഉത്തരവുള്ളത്. അല്ലാതെ അഡ്മിനിസ്ട്രേറ്ററായി അവിടെ വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയോ അദ്ദേഹം അവിടെ ഒന്നും കുർബാന ചെല്ലരുതെന്നൊന്നുമല്ല ഉത്തരവ്. ആ ഉത്തരവ് അവ്യക്തമായി കാണിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഇവിടെ ഇത്ര ഹീനമായ ഒരു മർദ്ദനത്തിന്, അക്രമത്തിന് നേതൃത്വം കൊടുത്ത ഈ ജെറിൻ പാലത്തിങ്ങൽ എന്ന് പറയുന്ന വൈദികനെതിരെ ഉടനടി നടപടി ഉണ്ടാകണം. അത് ഉടനടി സസ്പെൻഡ് ചെയ്താൽ പോരാ. അവിടെ കാക്കനാട് തുടങ്ങിയിരിക്കുന്ന കൂരിയ എത്രയും വേഗത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ശിക്ഷണ നടപടികൾ എടുത്ത് അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള, മഹറോൻ ശിക്ഷയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അത് ടൈം ബൗണ്ട് ആയിട്ടുണ്ടാകണം. അത് വർഷങ്ങൾ നീണ്ടുപോകുന്ന ഒരു പ്രക്രിയ ആയിരിക്കരുത്. ഇവിടെ വിമത വൈദികർക്കെതിരെ സസ്പെൻഷൻ നടപടികളും അച്ചടക്ക നടപടികളും ആരംഭിച്ചിരിക്കുന്ന വൈദികർക്കെതിരെ നടപടികൾ ത്വരിതപ്പെടുത്തി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സസ്പെൻഷൻ നടപടികളിൽ അന്തിമ തീരുമാനമെടുത്ത് ഇവരെ അക്രമികളെ ലോഹ ഊരിച്ചുവിടണം. അവിടെ മഞ്ഞപ്രപ്പള്ളിയിൽ ഒരു യുവ വൈദികനെന്ന് കൊറോണ വികാരിയുടെ മൈക്ക് ഓഫ് ചെയ്തല്ലോ, അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തു. പക്ഷേ ഇവിടെ അതിനേക്കാൾ എത്രയോ ഹീനമായ കൃത്യമാണ് 80-കാരനായ ഒരു പുരോഹിതനെ മർദ്ദിച്ച് കുർബാനയുടെ മധ്യേ പിടിച്ചിറക്കി ആക്രമിച്ച് മർദ്ദിച്ചു കൊണ്ടുപോയത്. അപ്പൊ ഇതിനൊക്കെ കൊടുക്കേണ്ട കടുത്ത ശിക്ഷ സഭാ നിയമപ്രകാരം സഭാ കോടതി എത്രയും വേഗത്തിൽ നടത്തിയാൽ ഈ എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങളൊക്കെ തീരും. എത്രയോ കാലമായി ഞങ്ങൾ വിശ്വാസികൾ പറയുന്നു, ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരിൽ ശിക്ഷണ നടപടി നടത്തിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളായി പോകുമായിരുന്നില്ല. ഇനിയിപ്പോ ഈ ഭാഗത്ത് നിൽക്കുന്ന മുഴുവൻ വൈദികരും എറണാകുളം അങ്കമാലിയിൽ നിന്ന് പുറത്തു പോയാൽ പോലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. സഭാ നിയമപ്രകാരം സഭാ കോടതി പുറത്താക്കിയുന്ന വൈദികർ പുറത്തു തന്നെയായിരിക്കും. ഒരു കോടതിയും അത് തടയാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ കാണിക്കുന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ, യുവ വൈദികരുടെ നിലവാര തകർച്ചയാണ്. ഇത്.